ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇടയന്മാർക്കുള്ള ഇടയലേഖനം. സാധാരണ ഇടയന്മാരായ മെത്രന്മാരാണ് നമുക്ക് ഇടയലേഖനം എഴുതുന്നത്. ബൈബിളിലെ ഇടയന്മാർക്കുള്ള ഇടയലേഖനമുണ്ട്. പുതിയ നിയമത്തിൽ മൂന്ന് ലേഖനങ്ങൾ അറിയപ്പെടുന്നത് അജപാലന ലേഖനങ്ങൾ അല്ലെങ്കിൽ അജപാലകർക്കുള്ള ലേഖനങ്ങൾ എന്നാണ്. The pastorals എന്ന് ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ the pastoral letters or the epistles to the pastors, ഇടയന്മാർക്കുള്ള ലേഖനങ്ങൾ. തിമോത്തിയോസിനുള്ള രണ്ട് ലേഖനങ്ങൾ, പിന്നെ തീത്തോസിനുള്ള ഒരു ലേഖനം. ഈ രണ്ടു പേരും അക്കാലത്ത് സഭയിലെ അജപാലകരായിരുന്നു, മെത്രാന്മാരായിരുന്നു. അവരെ സംബുദ്ധി ചെയ്തിട്ടുള്ള മൂന്ന് ലേഖനങ്ങൾ. അതുകൊണ്ടാണ്, അജപാലകരായതുകൊണ്ടാണ് അജപാലകർക്കുള്ള ലേഖനങ്ങൾ എന്ന് അതറിയപ്പെടുന്നത്. മാത്രമല്ല, ഈ മൂന്ന് ലേഖനങ്ങളിലുമുള്ള ഉള്ളടക്കം അജപാലന ദൈവശാസ്ത്രമാണ്, പാസ്റ്ററൽ തിയോളജി. സഭയിലെ ഭരണക്രമം, പെരുമാറ്റച്ചട്ടം, സഭാജീവിതം, പിന്നെ പ്രായോഗികത, എങ്ങനെയാണ് കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തുക, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ അജപാലന ദൈവശാസ്ത്രം. സഭയെ, സഭകളെ കരുതലോടെ മേയിക്കുക, സഭാ നേതൃത്വത്തിലുണ്ടായിരിക്കേണ്ട സഭാ നേതൃത്വത്തിലുള്ളവർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യത എന്നീ കാര്യങ്ങൾക്കാണ് പൗലോസ് ശ്ലീഹ ഊന്നൽ നൽകിയിരിക്കുന്നത്. തൻ്റെ പ്രേക്ഷിത യാത്രകളിൽ തന്നെ അനുയാത്ര ചെയ്ത തിമോത്തിയോസിനെയും തീത്തോസിനെയും അഭിസംബോധന ചെയ്ത് എഴുതിയിരിക്കുന്ന കാര്യമാണെങ്കിലും സഭയിലെ ഉന്നത സ്ഥാനീയരായ എല്ലാവരെയും, പ്രത്യേകിച്ച് മെത്രാന്മാരെയും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ലേഖനങ്ങളാണിവ. ഈ അജപാലന ലേഖനങ്ങളിൽ കാണുന്ന സഭയുടെ അധികാരക്രമം, ഹൈറാർക്കി, പൗലോസിന്റെ കാലയളവിൽ തന്നെ നിലനിന്നിരുന്നു. സഭയുടെ ആരംഭകാലം മുതലേ നേതൃത്വത്തിന്റെ ശ്രേണിയും ഘടനാത്മകതയും നിലനിന്നിരുന്നു. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തെട്ട്, ഫിലിപ്പ ലേഖനം ഒന്ന് ഒന്ന്, ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പന്ത്രണ്ട്, പിന്നെ ശ്ലീഹന്മാരുടെ നടപടികൾ പതിനാല് ഇരുപത്തിമൂന്ന്, ഇരുപത് പതിനേഴിലൊക്കെ തുടക്കം മുതൽ, സഭയുടെ തുടക്കം മുതൽ ഈ ഘടനയും അധികാര ശ്രേണിയൊക്കെ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കർത്താവിന് തൻ്റെ ശിഷ്യമില്ലേ, പന്ത്രണ്ട് പേരിൽ ഒരാളെ യേശു സ്നേഹിച്ച ശിഷ്യൻ, മൂന്ന് പേര് the elect within the elect, അതായത് മൂ പ്രധാനപ്പെട്ട സംഗതി രൂപാന്തരി ഭാവത്തിന് യായരസിൻ്റെ മകളെ ഉയർപ്പിക്കുമ്പോൾ, അതുപോലെ ഗെത്സമനിയിൽ മൂന്ന് പേരെ അടുപ്പിച്ച് അങ്ങനെ അടുത്ത് കൊണ്ടുപോകും, പന്ത്രണ്ട് പേര്. അപ്പോൾ ഒരാൾ, മൂന്ന് പേര്, പന്ത്രണ്ട്, പിന്നെ നിരവധി അപ്പസ്തോലന്മാർ, പൗലോസൊക്കെ പന്ത്രണ്ട് പേരിൽപ്പെട്ട ആളല്ലല്ലോ. അപ്പോൾ നിരവധി അപ്പസ്തോലന്മാർ, പിന്നെ എഴുപത് പേര് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് പേര്, പിന്നെ അഞ്ഞൂറിലധികം ശിഷ്യന്മാർ. അപ്പം അങ്ങനെ ഒരു ഘടന കർത്താവിൻ്റെ കാലം തൊട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് സഭ ഒരു മാനുഷിക സ്ഥാപനമാണ്, കർത്താവ് സ്ഥാപിച്ചതല്ല എന്നൊക്കെ പറയുന്നത് വെറുതെ മണ്ടത്തരങ്ങളാണ്. ബൈബിൾ അറിയാത്തത് കൊണ്ട് പറയുന്നതാണ്. ബൈബിൾ പഠിക്കാതെ കുറച്ച് ചരിത്രമൊക്കെ പഠിച്ചിട്ട് പറയുന്നവരാണ് ഈ കാര്യങ്ങളൊക്കെ, ഈ കർത്താവ് സ്ഥാപിച്ചതല്ല, മാനുഷിക സംവിധാനമാണ് സഭ എന്നൊക്കെ പറയുന്നത്. എനിവേ, തുടക്കം മുതൽ, സഭയുടെ തുടക്കം മുതൽ സഭയുണ്ടായിരുന്നു, സഭയിലൊരു അധികാരക്രമമുണ്ടായിരുന്നു. ഈ തിമോത്തിയോസിനും എഴുതിയ ഇല്ലേ, ആ തിമോത്തിയോസിനുള്ള ഒന്നാമത്തെ ലേഖനം, അത് എഴുതാനിടയ പ്രധാനപ്പെട്ട പശ്ചാത്തലം ഒന്ന് അറിയുന്നത് നല്ലതാണ്. പൗലോസിന് അടുത്ത സുഹൃത്തായിരുന്നു തിമോത്തിയോസ്. പൗലോ ഈ തിമോത്തിയോസിന്റെ അമ്മ യഹൂദ സ്ത്രീയും അപ്പൻ വിജാതീയനായിരുന്നു. ചെറുപ്പത്തിലെ യഹൂ അമ്മ യഹൂദ സ്ത്രീയായിരുന്നു കൊണ്ട് യഹൂദരുടെ വേദത്താളുകളിലെല്ലാം നല്ല അറിവുണ്ടായി. ചെറുപ്പത്തിൽ തന്നെ ക്രിസ്തുധർമ്മം സ്വീകരിച്ചു. പൗലോസ് അദ്ദേഹത്തെ കൈവെപ്പിലൂടെ മെത്രാനായി നിയമിച്ചു, എഫേസോസിലെ മെത്രാനായിട്ട്. പൗലോസ് മക്കദോനിയയിൽ ആയിരിക്കുമ്പോഴാണ് ഈ ലേഖനം എഴുതുന്നത്. മക്കദോനിയ വെച്ചാൽ ഗ്രീസിലെ സ്ഥലമാണ്. നിക്കോപോളിസ് എന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു പൗലോസ്. എഫേസോസിലെ സഭയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അപ്പോഴാണ് അറിവ് കിട്ടുന്നത്. എഫേസോസിലെ സഭയിൽ ഒരു വലിയ പ്രതിസന്ധിയാണ്. ഊഹാപോഹങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളെയും സ്വാധീനത്തിൽപ്പെട്ട് എഫേസോസിലെ സഭാ നേതൃത്വം തന്നെ, അതായത് പല ഇടയന്മാരും പ്രബോധകരും തന്നെ സഭാ സമൂഹത്തെ വെളിപ്പെടുത്തപ്പെട്ട സത്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന വ്യതിചലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്ന് തിമോത്തിയോസ് ഒന്ന് മൂന്ന് ഏഴ് ആറ് മൂന്നില് ആറ് ആറാമത്തെ അധ്യായം മൂന്ന് അഞ്ചിലൊക്കെ കാണാം, മൂന്ന് തൊട്ട് അഞ്ച് വരെ വാക്യങ്ങളൊക്കെ കാണാതെ. അപ്പോൾ ഈ പ്രശ്നക്കാരിൽ നിന്ന് സഭയെ രക്ഷിക്കുക എന്ന സമഗ്രമായ ദൗത്യം പൗലോസിന് നേരെ അങ്ങ് ചെല്ലാൻ സമയമില്ല. അതിനാണ് തിമോത്തിയോസിനെ ഏൽപ്പിച്ച് തിമോത്തിയോസിനോട് കാര്യങ്ങൾ പറയുന്നത്. ഈ സഭയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ ലേഖനത്തിൽ പൗലോസ് തന്നെ കൊടുക്കുന്നുണ്ട്. തിമോത്തിയോസ് എന്തൊക്കെ ചെയ്യണമെന്ന് പൗലോസ് എഴുതി തിമോത്തിയോസിനെ അറിയിക്കുകയാണ്. നീ പോകുക, കാര്യങ്ങൾ ആ സഭയിലെ കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുക, അപ്പൊ പ്രശ്നങ്ങൾ തീരുമെന്നാണ് പൗലോസ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഏഴ് കാര്യങ്ങൾ ഏഴ് കാര്യങ്ങളാണ് നമുക്കിപ്പം ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പം സിനഡ് തുടങ്ങുകയാണല്ലോ. സിനഡില് ഈ മെത്രാന്മാർക്കുള്ള ഒരു ലേഖനം പോലെയാണ്, മെത്രാന്മാർക്കുള്ള ലേഖനം പോലെയാണ് ഇത് നമുക്ക് കാണാൻ കഴിയുക. ഒന്ന്, എന്താണ് മെത്രാന്മാർ ചെയ്യേണ്ടത്? ഈ എഫേസോസിലെ സഭയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ തിമോത്തിയോസ് എന്ത് ചെയ്യണമെന്ന് പൗലോസ് പറഞ്ഞുവോ അത് തന്നെയാണ് ഒരു പക്ഷേ നമ്മുടെ മെത്രാൻ സിനഡും ചെയ്യേണ്ടത്. അതിൽ ഏഴ് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, നിയമം നടപ്പാക്കുക. നിയമം നടപ്പാക്കുക. ഒന്ന് തിമോത്തിയോസ് ഒന്ന് ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. നിയമപ്രബോധരാകണമെന്നാണ് അവരുടെ മോഹം. എന്നാൽ തങ്ങൾ എന്താണ് പറയുന്നതെന്നോ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നോ അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ.
ന്യായോചിതമായി ഉപയോഗിച്ചാൽ നിയമം നല്ലതാണെന്ന് നമുക്കറിയാം. നിയമം നൽകപ്പെട്ടിരിക്കുന്ന നീതിമാന് വേണ്ടിയല്ല. നീതിമാന്മാർ അല്ലെങ്കിൽ നിയമം അനുസരിക്കും, നിയമമില്ലാതെ തന്നെയും. അധർമ്മികള്, അഭക്തര്, അനുസരണം കെട്ടവര്, പാപികള്, അശുദ്ധര്, ലൗകികര്, പിതൃഘാതകര്, മാതൃഘാതകര്, കൊലപാതകര്, ദുർനടപ്പുകാർ, പുരുഷ മൈഥുനക്കാർ, നരമോഷ്ടാക്കൾ, നുണയർ, കള്ളസത്യം ചെയ്യുന്നവർ എന്നിവർക്ക് വേണ്ടിയും സത്യപ്രബോധനത്തിന് വിരുദ്ധമായ മറ്റേത് കാര്യങ്ങൾക്കും വേണ്ടിയാണ് നിയമം. നല്ല മനുഷ്യരെ നിയമം അല്ലെങ്കിലും അനുസരിക്കും. ഇങ്ങനെയുള്ള ഈ ഈ ദുർനടപ്പുകാരാണ്, പ്രശ്നക്കാരാണ്, അവർക്കാണ് നിയമം വേണ്ടി വരുന്നത്. വാഴ്ത്തപ്പെട്ടവനായ ദൈവത്തിന്റെ മഹത്വം മഹത്വമുള്ള സുവിശേഷത്തിന് അനുസൃതമായി എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ് ഈ പ്രബോധനം. അതായത് നിയമം നടപ്പാക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരെ സഭയിലുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, അതിന് പിന്നെയും പറയേണ്ട, ആവർത്തിക്കേണ്ട കാര്യമില്ല. അവരെ നിലയ്ക്ക് നിർത്താനാണ് നിയമം, അത് നടപ്പാക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, സഭയുടെ ലിറ്റർജിയും കൂദാശകളും സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പാക്കുക. നാലാമത്തെ അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെ, പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. സഭാശ്രേഷ്ഠന്മാരുടെ കൈവപ്പ് വഴി പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതും നിന്നിലുള്ളതുമായി കൃപാവരം അവഗണിക്കാതെ ഇക്കാര്യങ്ങളെല്ലാം നീ അനുഷ്ഠിക്കുക, അവയിൽ തന്നെ ആയിരിക്കുക. അങ്ങനെ നിന്റെ പുരോഗതി എല്ലാവർക്കും ദൃശ്യമായി തീരട്ടെ. ഇല്ലേ? സഭാശ്രേഷ്ഠന്മാരുടെ കൈവപ്പ് വഴി പ്രവചനത്താൽ, വചനത്താൽ നിനക്ക് ലഭിച്ചതും നിന്നിലുള്ളതുമായ പൗരോഹിത്യത്തിന്റെ കൃപാവരം അവഗണിക്കാതെ ഈ കാര്യങ്ങളെല്ലാം നീ അനുഷ്ഠിക്കണം. ഏത്? ലിറ്റർജി, കൂദാശകൾ, അതെല്ലാം അനുഷ്ഠിക്കണം. അവയിൽ തന്നെ ആയിരിക്കുക. അങ്ങനെ നിന്റെ പുരോഗതി, ആത്മീയ പുരോഗതി എല്ലാവർക്കും ദൃശ്യമായി തീരട്ടെ. അപ്പൊ കൈവപ്പിലൂടെ പൗരോഹിത്യം കിട്ടിയിട്ടുണ്ട്. ആ പൗരോഹിത്യത്തിന്റെ കൃപ, ആ കൃപയിലായിരിക്കാൻ നീ ഈ കൂദാശകളും ലിറ്റർജികളൊക്കെ അനുഷ്ഠിക്കണം. അതെല്ലാം ദൈവികമായ ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് ലിറ്റർജിയെയും കൂദാശകളെയും അവഗണിക്കരുത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് അവഗണിക്കുകയാണ്. അവിടെയാണ് തിരുത്തൽ വരുത്തേണ്ടതെന്നാണ് പൗലോസ് ശ്ലീഹ തിമത്തിയോസ് എന്ന മെത്രാനോട് പറയുന്നത്, ഇന്ന് നമ്മുടെ മെത്രാന്മാരോടും പറയുന്നത്. മൂന്ന്, തെറ്റ് ചെയ്യുന്നവർക്കെതിരെ പരസ്യമായ നിലപാടെടുക്കുക. അഞ്ചാമത്തെ അധ്യായം, ഒന്ന് തിമത്തിയോസ് അഞ്ചാമത്തെ അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. പക്ഷപാതമോ മുൻവിധിയോ കൂടാതെ നീ ഇവ പാലിക്കണമെന്ന് ദൈവത്തെയും യേശുക്രിസ്തുവിനെയും ശ്രേഷ്ഠ മാലാഖമാരെയും സാക്ഷിയാക്കി ഞാൻ നിന്നോട് കൽപ്പിക്കുകയാണ്. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാനായി ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. ഈ ശാസിക്കുക എന്ന് പറഞ്ഞാൽ ചീത്ത പറയാന്ന് മാത്രമല്ല, നടപടികളെടുക്കുക. ശാസന, താക്കീത്, മുന്നറിയിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് നടപടികളുണ്ട്. അത് ആ നടപടികൾ എടുക്കാനാണ് പറയുന്നത് പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ. ഇപ്പൊ നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാ കോടതി കണ്ടെത്തി ഒരാൾ പണം കട്ടെടുക്കുന്നു.
അദ്ദേഹത്തെ ശിക്ഷിക്കണമെന്ന് കോടതി തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഫാക്കൽറ്റി, കുമ്പസാരം കേൾക്കാനും കല്യാണം ആശീർവദിക്കാനും കുർബാനയുള്ള ഫാക്കൽറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് എടുത്തു മാറ്റിയതാണ്. പിന്നെയും അങ്ങോരത് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങോര് ശാസിച്ച് പുറത്താക്കുന്നതിന് പകരം എറണാകുളത്തിന്റെ രണ്ട് മെത്രാന്മാര് അവരെ സംരക്ഷിക്കാൻ നടക്കുക. ഇവിടെ തിമോത്തിയോസിന് പൗലോസ് പറഞ്ഞത് എന്താണ്? നമ്മുടെ മെത്രാന്മാർ ചെയ്യുന്ന കാര്യം എന്താണ്? പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളിൽ ഭയം ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുക. അത് ചെയ്യാതെ നടക്കുകയാണ് നമ്മുടെ മെത്രാന്മാര്, ധൂർത്തുപുത്രന്റെ കഥയും പറഞ്ഞ്. അതുപോലെ തന്നെ കൂതാശ വിലക്കുള്ള അച്ഛന്മാര്, സസ്പെൻഷനിലായിരിക്കുന്ന അച്ഛന്മാര്, അവരെയൊക്കെ സംരക്ഷിക്കലാണോ മെത്രാന്മാരുടെ ചുമതല? അവര് പശ്ചാത്തപിച്ചാൽ, തെറ്റ് തിരുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് സംരക്ഷിക്കാം. തെറ്റ് തിരുത്താതിരുന്നാല് അപ്പോൾ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ പരസ്യമായ നിലപാടെടുക്കാനാ പറഞ്ഞത്. അങ്ങനെ സഭാ കോടതി കുറ്റക്കാരനെന്ന് കണ്ട, സഭാ കോടതി കുറ്റക്കാരനെന്ന് കണ്ട ഒരു മെത്രാൻ ഇല്ലേ, ആ മെത്രാനെതിരെ വളരെ ഗൗരവമായി കുറ്റങ്ങളാണ് ചാർത്തിയിരിക്കുന്നത്. ആ മെത്രാൻ സംരക്ഷിക്കാൻ വേണ്ടി വേറൊരു മെത്രാൻ അദ്ദേഹത്തെ പുകഴ്ത്തി പറയുക, തോമസ് അക്വിനാസിനെ പോലെ എന്നൊക്കെ പറയുക, വിശുദ്ധരെ വിട്ട് താരതമ്യം ചെയ്യുക. അതൊരു ഒരു മര്യാദയാണോ? ഒരു സഭാ കോടതി കുറ്റക്കാരനെന്നും അതും വിശ്വാസത്തിനെതിരെയും സന്മാർഗത്തിനെതിരെയും കുറ്റം ചെയ്തുവെന്ന് പ്രഖ്യാപിച്ച കോടതി വിധി വന്നിരിക്കുന്ന ഒരു സന്ദർഭത്തില് ആ വിവേകം വേണ്ടേ? ഏത് സന്ദർഭത്തിലാണ് പുകഴ്ത്തേണ്ടത്, ഏത് സന്ദർഭത്തിലാണ് ശാസിക്കേണ്ടത്? ഇത് തിരിച്ചറിയാൻ മെത്രാന്മാർക്ക് വിവേകം വേണ്ടേ? അത് ഈ സിനഡിലുണ്ടായാൽ നല്ലത്. നാല്, പൗരോഹിത്യം നൽകുന്നതിൽ ജാഗ്രത പാലിക്കുക. അഞ്ച് ഇരുപത്തിരണ്ട്, ഒന്ന് തിമോത്തിയോസ് അഞ്ച് ഇരുപത്തിരണ്ട്. ആർക്കെങ്കിലും കൈവപ്പ് നൽകുന്നതിൽ തിടുക്കം കൂട്ടുകയോ അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകുകയോ അരുത്. ആർക്കെങ്കിലും കൈവപ്പ് നൽകുന്നതിൽ, കൈവപ്പ് എന്ന് വെച്ചാൽ പൗരോഹിത്യം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്, തിടുക്കം കൂട്ടരുത്. നമ്മൾ ഈ ഇപ്പോഴോ നമ്മൾ മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ വളരെ മോശം അഭിപ്രായമാണ് പുറത്ത്. ശരിയോ തെറ്റെന്നുള്ളതല്ല, അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരു ഒരു ചിന്ത എന്ന് പറയുന്നത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം മെത്രാന്മാരാക്കുക, മറ്റു കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നില്ല. സുറിയാനി സഭയെക്കുറിച്ച് അറിവുണ്ടെന്നോ സുറിയാനി സഭയെ സ്നേഹിക്കുന്നുണ്ടെന്നോ സുറിയാനി അറിയാമെന്നോ ഈ വക കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെ, സഭയോട് കൂറുണ്ടോ നോക്കാതെ തങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ആൾക്കാരെ മെത്രാന്മാരാക്കുന്നു എന്ന് കേൾക്കുന്നു. ഞാനത് അംഗീകരിക്കല്ല. അതൊരു തെറ്റായ ചിന്താഗതിയല്ലേ? ഈ സഭയെ സ്നേഹിക്കാത്ത ആളുകളെ, ഈ സഭയുടെ പാരമ്പര്യത്തെ സ്നേഹിക്കാത്ത ആളുകളെ, ഈ സഭയുടെ ദൈവശാസ്ത്രത്തെ സ്നേഹിക്കാത്ത ആളുകളെ മെത്രാന്മാർക്ക മെത്രാന്മാരെ അച്ഛന്മാരാക്കുന്നതിൽ എന്താണ് അർത്ഥം? അപ്പോൾ പൗരോഹിത്യം നൽകുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക എന്നാണ് ഈ ഇടയന്മാർക്കുള്ള ലേഖനത്തിൽ, തിമോത്തിയോസിനും ഉള്ള ലേഖനത്തിൽ പൗലോസ് പറയുന്നത്. ഇനി ഈ തിമോത്തിയോസിന് പോലെയുള്ള മെത്രാന്മാർക്കുണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങൾ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. ഒരാൾ മെത്രാൻ സ്ഥാനം കാക്ഷിക്കുന്നെങ്കിൽ നല്ല വേലയാണ് ആഗ്രഹിക്കുന്നത് എന്ന ചൊല്ല് വിശ്വാസയോഗ്യമാണ്. ഒരാൾ മെത്രാനാകാൻ ആഗ്രഹിച്ചാൽ തെറ്റൊന്നുമില്ല, അതിൽ തെറ്റൊന്നുമില്ല. അതിനാൽ മെത്രാൻ അധിക്ഷേപങ്ങൾക്കതീതനും ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും ആദിത്യ മര്യാദയും ഉള്ളവനായിരിക്കണം. അപ്പോൾ ഏകഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരൊക്കെ ഇങ്ങനെ ചാടി വരും, നിങ്ങളുടെ മെത്രാന്മാർ എന്താണ് ഏകഭാര്യയുടെ ഭർത്താവായിരിക്കാത്തെ, എന്താണ് കല്യാണം കഴിക്കാത്തെ? ഇത് കല്യാണം കഴിച്ചില്ലെങ്കിൽ മെത്രാനാകാൻ പാടില്ല എന്നല്ല, മെത്രാന് ദുർനടപ്പ് പാടില്ല. അതായത് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ആ ഒരു ഭാര്യയിൽ നിന്നുകൊണ്ട് ഒതുങ്ങി നിൽക്കുക, വേറെ ഈ കല്യാണത്തിന് പുറത്തുള്ള ബന്ധങ്ങളിൽ പോകരുതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതേസമയം കല്യാണം കഴിച്ചില്ലെങ്കിൽ മെത്രാനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പൗലോസ് ശ്ലീഹയാണ് പത്ര ഈ ഈ തിമോത്തിയോസിന് പട്ടം കൊടുത്തത്. പൗലോസ് കല്യാണം കഴിച്ചതാണോ? അല്ലല്ല. ഈശോ മിശിഹ എന്ന ഏക പുരോഹിതനാണ്, അദ്ദേഹം കല്യാണം കഴിച്ചതാണ്. ഈശോ കല്യാണം കഴിച്ചതാണോ? സ്നാപകയോഹന്നാൻ കല്യാണം കഴിച്ചതാണോ? ദൈവരാജ്യത്തെ പ്രതി ഷണ്ഡന്മാരാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നല്ലേ കർത്താവ് പറഞ്ഞത്? ഷണ്ഡന്മാർക്ക് ദേവാലയത്തിൽ ഉന്നത സ്ഥാനം കിട്ടുമെന്നാണ് യെശയ്യാ പറഞ്ഞത്. അപ്പോൾ മെത്രാനാകാൻ കല്യാണം കഴിക്കണമെന്നല്ല, മെത്രാന്മാർ കല്യാണം കഴിക്കണമെന്നുമല്ല, കല്യാണം കഴിക്കുന്നെങ്കിൽ ആ ഭാര്യയോട് വിശ്വസ്തനായിരിക്കണമെന്നാണ് പറഞ്ഞ അർത്ഥം. അതായത് ശീലശുദ്ധി ഉണ്ടാകണം, ശീലശുദ്ധി ഉണ്ടാകണം, ശീലശുദ്ധി ഇല്ലായ്മ പാടില്ല, അതേ പറഞ്ഞതിൻ്റെ അർത്ഥം. മദ്യാസക്തനും മുട്ടാളനുമായി ആയിരിക്കരുത് മെത്രാൻ. നമ്മുടെ ചില മെത്രാന്മാർക്ക് ഇത് ചേരും ഇല്ലേ, മുട്ടാളന്മാരാണ് ചിലര്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ ശരിയായി നയിക്കുന്നവനും മക്കളെ എല്ലാ തരത്തിലും ഗുരുത്വമുള്ളവരായി അനുസരണത്തിൽ വളർത്തുന്നവനുമായിരിക്കണം. മെത്രാന്മാരെ അതത് രൂപതകളിൽ ഇത് ഇത് ചെയ്യേണ്ടതാണ് വാസ്തവത്തിൽ. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിയാത്തവൻ ദൈവത്തിന്റെ സഭ എങ്ങനെ പരിപാലിക്കും? അവൻ പുതുവിശ്വാസി ആയിരിക്കരുത്. ആയിരുന്നാൽ അവൻ നിഗളം കൊണ്ട് മതിമറന്ന് പിശാചിന് ലഭിച്ച ശിക്ഷാവിധിയിൽ തന്നെ അകപ്പെട്ടെന്ന് വരും. ദുഷ്കീർത്തിയിലും പിശാചിന്റെ കെണിയിലും കുടുങ്ങാതിരിക്കാൻ പുറമെയുള്ളവരുടെ ഇടയിലും നല്ല മതിപ്പുള്ളവനായിരിക്കണം മെത്രാൻ. മെത്രാന്മാർക്ക് വേണ്ട ഗുണഗണങ്ങളായി പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഗുണങ്ങളും നമുക്ക് എല്ലാ അർത്ഥത്തിലും പൂർണ്ണ തോതിൽ ഉണ്ടായില്ലെങ്കിലും ഒരു മിനിമം ഒക്കെ ഉണ്ടായാൽ നമുക്ക് കുറച്ചുകൂടി വിശ്വാസ്യത ഉണ്ടാകും. ആറ്, പണം കൈകാര്യം ചെയ്യേണ്ട വിധം, പണത്തോടുള്ള ബന്ധം. ഒന്ന് തിമോത്തിയോസ് ആറ് അഞ്ച് ആറ് മുതൽ ഒമ്പത് വരെ വാക്യങ്ങൾ. ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമാണെന്ന് വിചാരിക്കരുത്. ദൈവഭക്തി ധനലാഭത്തിനുള്ള മാർഗമല്ല. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്ര മെത്രമാർക്ക് മാത്രമല്ല, അച്ഛന്മാർക്ക് മാത്രമല്ല, എല്ലാ അച്ഛന്മാർക്കും എല്ലാ മെത്രമാർക്കും ബാധകമാണ്. പണക്കാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യരെ അനർത്ഥ നാശങ്ങളിലേക്ക് തള്ളിയിടുന്ന മൗഢ്യവും ദോഷകരവുമായ പല ആസക്തികൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു. നോക്കുക, പണക്കാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യരെ അനർത്ഥ നാശങ്ങളിലേക്ക് തള്ളിയിടുന്ന മൗഢ്യവും ദോഷകരമായ പല ആസക്തികൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ദ്രവ്യാഗ്രഹമാണ് സകലവിധ ദോഷത്തിന് മൂല കാരണം. ഇതിനുള്ള ആർത്തി മൂത്ത് ചിലർ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒട്ടേറെ വ്യഥകളാൽ പിളർക്കപ്പെട്ടിരിക്കുന്നു.
എത്രയോ അച്ഛന്മാരെ കുറിച്ച് ഇത് ഇത് സത്യമാണ്, മെത്രാന്മാരെ കുറിച്ച് സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മെത്രാന്മാർ ഇത് സൂക്ഷിക്കേണ്ടതുണ്ട്. ദ്രവ്യാഗ്രഹം, പണത്തോടുള്ള ആർത്തി, അതിലൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ടത് തന്നെയാണ്. ഏഴ്, സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രബോധനം നൽകുന്നവരെ നിലയ്ക്ക് നിർത്തണം. മെത്രാന്മാരുടെ കടമയാണ്. ആറാമത്തെ അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ സാരഗർഭമായ വചനങ്ങളും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളും അനുസരിക്കാതെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുന്നവൻ യാതൊന്നും തിരിച്ചറിയാതെ എല്ലാറ്റിനും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ഒഴിയാബാധ പിടിച്ച് ചീർത്തിരിക്കുന്നു. നമ്മുടെ ഈ അൽമായ സിനഡ് അതായിരുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സാരഗർഭം വചനങ്ങളും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളും അനുസരിക്കാതെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുന്നവൻ യാതൊന്നും തിരിച്ചറിയാതെ, പ്രത്യേകിച്ച് സുറിയാനി സഭയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരിച്ചറിയാതെ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനും, നിങ്ങൾ അവരുടെ ഗ്രൂപ്പുകൾ നോക്കിയേ, ഒഴിയാബാധ പിടിച്ച് ചീർത്തിരിക്കുകയാണ്. അവയിൽ നിന്ന് അസൂയ, ഷണ്ഠ, ദൂഷണം, ദുസംശയം, ദുർബുദ്ധികളും സത്യാഗ്ര സത്യത്യാഗികളുമായ മനുഷ്യരുടെ വാദകോലാഹലം എന്നിവ ഉളവാകുന്നു. ഇതല്ലേ നമ്മൾ കാണുന്നത്? നിരീശ്വരന്മാരെ കൊണ്ടുവരിക, സഭാവിരുദ്ധരെ കൊണ്ടുവരിക, പാപ്പവിരുദ്ധരെ കൊണ്ടുവരിക, എന്നിട്ട് അൽമായ സിനഡ്, മറ്റു പരിപാടികളൊക്കെ. സുവിശേഷത്തിന് വ്യത്യസ്തമായി പ്രബോധനം നൽകുന്നവരെ നിലയ്ക്ക് നിർത്തണം മെത്രാന്മാർ എന്നാണ് പൗലോസ് ശ്ലീഹ പറയണേ. പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾ ധ്യാനം തുടങ്ങുമല്ലോ. ഈ തിമോഥെയോസ് എഴുതുന്ന ലേഖനം ആറ് അധ്യായമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒറ്റ ഇരിപ്പിൽ നിന്ന് വായിക്കാവുന്നതാണ്. സീരിയസ് ആയിട്ടൊന്ന് വായിച്ചിട്ട് നിങ്ങൾ മെത്രാൻ സിനഡ് തുടങ്ങും. ഇത് മെത്രാന്മാർക്കുള്ള ഇടയലേഖനമാണ്, മെത്രാന്മാർക്കുള്ള ഇടയലേഖനം. അതിനാൽ നിങ്ങളിത് നന്നായിട്ട് വായിച്ച് ഓരോ വാക്കുകളും അല്ലേ മനസ്സിരുത്തി വായിച്ച് ഈ സിനഡിൽ യുക്തമായ ശക്തമായ തീരുമാനങ്ങൾ എടുക്കൂ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേ കേൾക്കാൻ നേരം കിട്ടുന്ന അറിഞ്ഞു, ഇവിടെ മുക്കാൽ മണിക്കൂറുള്ള ഒരു സംഗതിയാണ്. എങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ ആ പ്രസംഗം, എൻ്റെ ഇന്നലത്തെ ടോക്ക് നിങ്ങളൊന്ന് കേട്ടാൽ നന്നായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഈ മെത്രാൻ സിനഡും സിനഡാലിറ്റിയും? നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഒന്നുകൂടി പുതുതായിട്ട് കേൾക്കുമ്പോൾ ചില പ്രചോദനങ്ങൾ പരിശുദ്ധാത്മാവ് നൽകിയാലോ എന്ന് ഞാൻ ആശിക്കുന്നു, ദൈവജനം ആശിക്കുന്നു. അവസാനമായി ഒരു കാര്യം കൂടി ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ ദൈവജനത്തിൻ്റെ ഹാർട്ട് ബീറ്റ്സ്, ഹൃദയമിടിപ്പുകൾ തിരിച്ചറിയണം. ദൈവജനത്തോടൊപ്പം നടക്കണം സിനഡാലിറ്റി. ഒരുമിച്ച് യാത്ര ചെയ്യാനാണല്ലോ. നിങ്ങളോടൊപ്പം ദൈവജനം യാത്ര ചെയ്യേണ്ടതുണ്ട്, തീർച്ചയായിട്ടും വേണം. പക്ഷേ ജനത്തോടൊപ്പം, ദൈവജനത്തോടൊപ്പം നിങ്ങളും യാത്ര ചെയ്യണം. ഈ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തിൻ്റെ ആ ആ ഹൃദയമിടിപ്പ്, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, അവരനുഭവിക്കുന്ന മെത്ര ഈ അച്ഛന്മാരിൽ നിൽക്കുന്ന അവരനുഭവിക്കുന്ന പീഡനങ്ങൾ, അവരുടെ കൂതാശകൾ നടക്കാത്തത്. ഈ വേദന നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് ഇനിയും നീട്ടിക്കൊണ്ടു പോകാതെ, ഇത് ഇനി നീട്ടിക്കൊണ്ടു പോകാതെ, ഇതൊക്കെ മാണിപ്പറമ്പലച്ചനോ കർമ്മലകുസുമോ അതൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാതെ ഇത് ദൈവജനത്തിൻ്റെ ഹൃദയമിടിപ്പാണെന്ന് തിരിച്ചറിയാനുള്ള ആ എളിമയെങ്കിലും നിങ്ങൾ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.